നമസ്കാരം. kasaragod ജില്ലയിൽ നിന്ന് 26 ദിവസങ്ങൾക്ക് മുമ്പ് കാണാതായ 15 വയസ്സുള്ള ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയുടെയും ഒരു 42 വയസ്സുകാരന്റെയും കെട്ടിത്തൂങ്ങിയ നിലയിലുള്ള മൃതദേഹങ്ങൾ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നും 200 മീറ്റർ മാത്രം അപ്പുറത്തായി ഇന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. 26 ദിവസമായി ഈ പെൺകുട്ടിയെ കാണാതായിട്ട് വീട്ടുകാർ കേസും കൊടുത്തിരുന്നു. ഈ യുവാവിനെയും ആ സമയത്ത് തന്നെയാണ് ആ നാട്ടിൽ നിന്നും കാണാതായത്. പക്ഷെ ഈ ഫോൺ ട്രേസ് ചെയ്യുന്ന സമയത്തെല്ലാം ലൊക്കേഷൻ കാണിച്ചുകൊണ്ടിരുന്നത്, സിഗ്നൽ കാണിച്ചുകൊണ്ടിരുന്നത് ഇവരുടെ മൃതദേഹങ്ങൾ കിട്ടിയ സ്ഥലത്തിനടുത്ത് നിന്ന് തന്നെയാണ്. പലതവണ പോലീസ് അവിടെ പരിശോധിച്ചു, നായ ഉപയോഗിച്ച് വരെ പരിശോധിച്ചിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇത് കണ്ടെത്താൻ പറ്റിയില്ല. പോലീസ് വെറും നോക്കുകുത്തിയായി പോയ ഒരു സംഭവമാണെന്നേ പറയാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ 15-കാരിയെ നമ്മൾ കുറ്റപ്പെടുത്താൻ തുടങ്ങുന്നതിന് മുൻപ് അത് കുറ്റപ്പെടുത്തേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് മരണപ്പെട്ടു പോയെങ്കിലും അതവിടെ നിൽക്കട്ടെ. പക്ഷെ അതിന് മുമ്പായിട്ട് പോലീസിന്റെ അനാസ്ഥ ഇക്കാര്യത്തിൽ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പോഴും 26 ദിവസങ്ങൾക്ക് ശേഷവും നാട്ടുകാരുൾപ്പെടെ അടങ്ങുന്ന 10, 100, 150 കണക്കിന് വരുന്ന ജനങ്ങളുടെ സഹകരണം കൊണ്ടാണ് ഇപ്പോഴെങ്കിലും ആ ഡെഡ് ബോഡി കണ്ടെടുക്കാൻ പറ്റിയത്. ഒരു ദുർഗന്ധം പോലും ശവശരീരങ്ങളിൽ നിന്നുണ്ടായില്ല എന്ന് പറയുന്നു. ഇത്രയും കനത്ത ചൂടാ. kasaragod ആ ഭാഗത്തൊക്കെ ആണെങ്കിൽ അതികഠിനമായിട്ടുള്ള ചൂടാണ് ഈ വേനലിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് മൃതശരീരങ്ങൾ ഉണങ്ങിയിരിക്കാം, ജലാംശം മുഴുവനായും ചിലപ്പോൾ മൃതശരീരങ്ങളിൽ നിന്ന് വറ്റിപ്പോയിരിക്കാം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം അധികം ദുർഗന്ധം ഉണ്ടാകാതിരുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം. പക്ഷെ മൊബൈൽ ഫോൺ കണ്ടെത്തിയിട്ടുണ്ട് ഈ പെൺകുട്ടിയുടെ. 15 വയസ്സുള്ള SSLC പരീക്ഷ ഇപ്രാവശ്യം എഴുതേണ്ട ഒരു പെൺകുട്ടിക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ ഒരു സ്വകാര്യ മൊബൈൽ ഫോൺ എന്തിനാണ് എന്ന ചോദ്യം ഞാനിപ്പോൾ ചോദിച്ചാൽ അതിന് പ്രസക്തി പോലും ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഞെട്ടാനും തരിക്കാനും ഒന്നും ഇനി നിന്നിട്ട് കാര്യമില്ല. പലപ്പോഴും ഞാൻ പറയുന്നത് പോലെ 15 വയസ്സുള്ള ഒരു പെൺകുട്ടി 42 വയസ്സുകാരനോട് പെരുമാറേണ്ടത് സ്വന്തം അച്ഛനോട് പെരുമാറേണ്ട അതേ ഒരു മനോഭാവത്തോടെയും അതേ ഒരു രീതിയിലുമായിരിക്കണമെന്നാണ് നമ്മുടെയൊക്കെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ ഈ പ്രണയത്തിന് കണ്ണും മൂക്കും ഒന്നും ഇല്ലാത്തത് കൊണ്ട് വയസ്സ് നോക്കി പ്രേമിക്കണമെന്ന് പറയാനും നമുക്ക് നിർവാഹമില്ല. ഇക്കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് ഈ 15 വയസ്സുള്ള പെൺകുട്ടിയുടെ പക്വതയില്ലായ്മയും വിവരദോഷവും എടുത്തുചാട്ടവും അതിനോടൊപ്പം തന്നെ ആ 42 വയസ്സുകാരന്റെ കാമഭ്രാന്തെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു വളരെ പരിശുദ്ധമായിട്ടുള്ള ഒരു പ്രണയമെന്നൊന്നും ഒരിക്കലും നമ്മൾക്ക് ഇതിനെ വിശേഷിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഇത്തരം മരണങ്ങൾക്കൊക്കെ ആദ്യം ഇനി കുറ്റപ്പെടുത്തേണ്ടത് രക്ഷകർത്താക്കളെ തന്നെയാണെന്ന് തോന്നുന്നു. കാരണം 15 വയസ്സുള്ള പെൺകുട്ടിക്ക് സ്വന്തമായിട്ട് വരുമാന മാർഗമൊന്നും ഉണ്ടാവില്ല മൊബൈൽ ഫോൺ വാങ്ങിക്കാനും അത് റീചാർജ് ചെയ്യാനും തുടർന്ന് ഉപയോഗിക്കാനും ഒക്കെ. അപ്പോൾ രക്ഷിതാക്കൾ വാങ്ങിച്ചു കൊടുത്തതാവണം. അപ്പൊ എന്തിനാണ് തൻ്റെ മക്കൾക്ക് ഈ 10-15 വയസ്സുള്ള പഠിക്കുന്ന കുട്ടികൾക്ക് സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കുന്നത് എന്നുള്ളത് എനിക്കിതുവരെ ചിന്തിച്ചിട്ട് മനസ്സിലാകുന്നില്ല. കൊറോണയുടെ സമയത്തൊക്കെ ആയിരുന്നെങ്കിൽ കുട്ടികൾ വീട്ടിലിരുന്ന് പഠിക്കുന്ന സമയത്ത് രക്ഷകർത്താക്കളുടെ മൊബൈൽ ഫോണാണ് ആ ക്ലാസിന്റെ സമയത്ത് കൊടുത്തുകൊണ്ടിരുന്നത്. അതിനുശേഷം കുട്ടികൾക്ക് സ്വന്തമായിട്ടൊരു ഫോൺ എന്നുള്ള നിലയിലേക്ക് എത്തി. സ്വന്തമായിട്ട് ഫോൺ കയ്യിലില്ലാതെ ഒരു നിമിഷം പോലും ആഹാരം പോലും ഇറങ്ങുന്നില്ല എന്നുള്ള അവസ്ഥയിലെത്തി. ഇപ്പോഴിതാ വയസ്സ് പോലും നോക്കാതെ കാമുകന്മാരെ തിരഞ്ഞെടുക്കാനും എടുത്തു ചാടി അവർക്കൊപ്പം പോയി ആത്മഹത്യ ചെയ്യാനും വരെ നമ്മുടെ കൊച്ചു പെൺകുട്ടികൾ മുതിർന്നിരിക്കുന്നു. പോലീസുകാർ ഇപ്പോൾ ചെയ്യുന്നത് വൈറലാകുന്ന വാർത്തകൾക്ക് പിന്നാലെ പോകുക, അത് എത്രയും പെട്ടെന്ന് തെളിയിച്ച ആളാകുക, അങ്ങനെ ഒരു ട്രെൻഡാണോ എന്ന് സംശയമുണ്ട്. കാരണം ഈ താനൂരിൽ പെൺകുട്ടികളൊക്കെ പുറപ്പെട്ടു പോയ സമയത്ത് വിത്തിൻ അവേഴ്സ് അല്ലെ, മണിക്കൂറുകൾക്കകമാണ് പോലീസ് ട്രേസ് ചെയ്ത് അവിടെ എത്തിയതും പെൺകുട്ടികളെ തിരിച്ചു കൊണ്ടുവന്നതുമൊക്കെ. പക്ഷേ ഇതിപ്പോൾ 26 ദിവസമായി പെൺകുട്ടിയെ കാണാതായിട്ട്, 15 വയസ്സുള്ള ഒരു പെൺകുട്ടിയല്ലേ കാണാതായത്. അപ്പോൾ അതിന് അത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ പോലീസുകാരുടെ ഭാഗത്ത് നിന്നുണ്ടായ അനാസ്ഥയ്ക്കെതിരെ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ ഒരു കേസ് ഫയൽ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. പലതരത്തിൽ ചതിക്കുഴികളിൽ വീഴാൻ ഒരുപാട് സാഹചര്യങ്ങളുള്ള ഈ കാലത്ത് മാതാപിതാക്കൾ സ്വന്തം കുട്ടികളെ കൊന്നുകളയുന്നതിന് തുല്യമാണ്, അവരുടെ ജീവിതം നശിപ്പിച്ച് കളയുന്നതിന് തുല്യമാണ് അവർക്കൊരു മൊബൈൽ ഫോൺ സ്വന്തമായിട്ട് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത്. ഇപ്പൊ കുട്ടികൾ നമ്മൾ അറിയാതെയൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ ഫോൺ ഒപ്പിച്ച് അവർ നമ്മൾ അറിയാതെ ഉപയോഗിക്കുന്ന സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടാകാറുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ ഇതിപ്പോ രക്ഷകർത്താക്കൾ അറിഞ്ഞാണ് പരമാവധി കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നത്. അപ്പൊ ഈ പെൺകുട്ടിയുടെയൊക്കെ മരണത്തിൽ രക്ഷകർത്താക്കളുടെ ഉത്തരവാദിത്തമില്ലായ്മയ്ക്ക് ഒരു വലിയ പങ്കുണ്ട്. ഈ 15 വയസ്സിലൊക്കെ ഓപ്പോസിറ്റ് സെക്സിനോട് ഒരു അട്രാക്ഷൻ തോന്നുക, അതൊക്കെ വളരെ നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അതിനപ്പുറം ഇത്രയും പ്രായവ്യത്യാസമുള്ള, തൻ്റെ പിതാവിൻ്റെ പ്രായമുള്ള ഒരാളുമായിട്ട് ഇത്രയും അടുത്ത് ഇടപഴകി എന്തോ ഒരു പ്രധാന കാരണം അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു, എന്തോ തുടർന്നു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായി, നിവൃത്തികേട് വന്നതുകൊണ്ടാണല്ലോ ആത്മഹത്യ എന്നൊരു അവസാന വഴിയിലേക്ക് ഇവർ കടന്നത്. പ്രണയം എന്ന വാക്ക് അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ അറിയുന്ന പ്രായത്തിന് മുമ്പ് തന്നെ ആ ഒരു പ്രണയത്തിനൊക്കെ വേണ്ടി എന്ന ഭാവേന ജീവൻ ത്യജിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ എത്തുമ്പോൾ അവിശ്വസനീയമെന്ന് പറയാനും നിവൃത്തിയില്ല, എന്നാൽ ഇതൊന്നും വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്നുമില്ല. അപ്പോൾ ഈ ഒരു വാർത്തയിലൂടെ ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, മൊബൈൽ ഫോൺ കുട്ടികളുടെ കയ്യിൽ തീർച്ചയായും കൊടുക്കാതിരിക്കുക, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും. ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് തന്നെ മടുത്തു തുടങ്ങി. പിന്നെ മറ്റൊന്ന്, പോലീസിന്റെ അനാസ്ഥയാണ്. വലിയ വലിയ ആഘോഷമാകുന്ന വാർത്തകൾക്ക് പിന്നാലെ മാത്രം പോകാതെ, മാധ്യമങ്ങൾ വാർത്തയാക്കുന്ന വാർത്തകൾക്ക് വേണ്ടി അന്വേഷണം നടത്താതെ, എല്ലാ വാർത്തകൾക്കും പ്രത്യേകിച്ച് ഇതുപോലുള്ള കുട്ടികളുടെ മിസ്സിംഗ് കേസുകളുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഗൗരവം കൊടുത്ത് നിങ്ങൾ അന്വേഷണം നടത്തുക. ഇതിപ്പോൾ ഇത്രയുമായിട്ട് പോലും തങ്ങൾക്ക് എന്തോ നേട്ടമാണ്, തങ്ങളെന്തോ നേടിക്കഴിഞ്ഞു 26 ദിവസത്തിന് ശേഷം ഈ മൃതദേഹങ്ങൾ കണ്ടെടുത്തത് എന്ന രീതിയിൽ പോലീസ് സംസാരിക്കുന്നത് കണ്ടപ്പോൾ അവരോട് സഹതാപവും പുച്ഛവുമാണ് തോന്നിയത്.